ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത് ഒരു മൂക്കില്ല രാജ്യത്തെ മുറിമൂക്കൻ രാജാവിനെ പറ്റിയാണ് സംസാരിക്കാൻ പോകുന്നത്. മൂക്കില്ല രാജ്യത്തെ മുറിമൂക്കൻ എന്ന് വെച്ചാൽ മൂക്കില്ല ആ രാജ്യത്ത്. അപ്പോൾ ഇത്തിരി പോലും മൂക്കുള്ളൊരുത്തൻ അവിടെ ജനിച്ചു, പിന്നെ അവൻ രാജാവാണെന്ന് സ്വയം പ്രഖ്യാപിച്ച് നടന്ന ഒരുത്തനെ പറ്റിയാണ് ഞാനീ പറയാൻ പോകുന്നത്. ആരെന്നാണ്? അയാളല്ല, അതല്ല, അതല്ല. ഇത് റിപ്പോർട്ടർ channel, ഇപ്പോഴത്തെ reporter channel മരം വെട്ടുകാരനാണ് എൻ്റെ മുതലാളി എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു കിഴങ്ങുണ്ട്, MV nikesh kumar എന്ന് പറഞ്ഞ അദ്ദേഹത്തെ പറ്റിയാണ് ഞാനീ സംസാരിക്കാൻ പോകുന്നത്. മരം വെട്ടുകാരനാണ് എൻ്റെ തിരുമേനി എന്ന് പറഞ്ഞിരിക്കുന്ന അദ്ദേഹത്തെ പറ്റി. അദ്ദേഹത്തിൻ്റെ നമുക്കറിയാം, നവ മാധ്യമ എന്താണ് വിഷ്വൽ മീഡിയയിലെ ഒരു എന്തൊരു സംഭവം എന്ന് പറഞ്ഞാണ് ആശാൻ ഇത്രയും നാൾ ഇങ്ങനെ ജീവിച്ച് വന്നത് ആയിരുന്നു. നമ്മൾ ദൂരദർശനിലെ വാർത്തയെ കണ്ടുകൊണ്ടിരുന്ന കാലത്ത് അതിൽ നിന്ന് വ്യത്യസ്തമായൊരു വാർത്താ അവതരണ ശൈലിയിലൂടെ ഒരു പ്രത്യേക പിച്ചിൽ വാർത്ത അവതരിപ്പിക്കുന്ന കോട്ടക്കെട്ട് ഇങ്ങനെ ചരിഞ്ഞിരുന്ന് ആണ് അദ്ദേഹത്തിൻ്റെ രംഗപ്രവേശനം മാധ്യമ രംഗത്ത് ഈ വാർത്താ വായനയിലൂടെ പേരും പ്രശസ്തിയും. അതാണ് പറഞ്ഞത്, മൂക്കില്ല രാജ്യത്ത് മൂക്കില്ലാത്ത കാലത്ത് ഒരു അര മൂക്കുമായിട്ട് ഒരുത്തൻ വന്നു. അപ്പോൾ എല്ലാവർക്കും ഒരു അതിശയം, അത് കൊള്ളാമല്ലോ, ചരിഞ്ഞിരുന്ന് വാർത്ത വായിക്കുന്നു, എന്തിനൊക്കെ ഒരു പ്രത്യേക പിച്ച്. ഈ പിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇപ്പോൾ അവസാനം ആ പിച്ച് മാറി മാറി ഇപ്പോൾ എറികൊണ്ട പട്ടികൾ എറിയുള്ള ഒരു വിളിയില്ലേ, ഏകദേശം അതിനോട് സാമ്യമായി വന്നിട്ടുണ്ട് ഇപ്പോഴും. ആ ഒരു അവസ്ഥയാണ് ആശാന്. കാരണം അന്ന് ഇന്ത്യ വിഷൻ എന്ന് പറഞ്ഞ ചാനലിൽ നിന്നാണ് കുരച്ചുകൊണ്ടിരുന്നത്. എന്തിനു വേണ്ടിയാണ് കുരയ്ക്കുന്നത്? ലോകത്തൊരുത്തനും ലോകത്ത് ഒരു കോണിലും വേണ്ടാത്തൊരു സാധനം, അതിനു വേണ്ടിയാണ് വന്നിരുന്ന് കുരയ്ക്കുന്നത്. ലോകത്തിലെ ജനങ്ങളെല്ലാം വെറുത്ത് ഈ ഒരു ആ സംസാരിക്കുന്ന എന്തിനു വേണ്ടിയാണോ സംസാരിക്കുന്ന ആ സാധനം എന്തെന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ അതിനു വേണ്ടി കുറച്ച് കുറച്ച് ഇപ്പോൾ എറി കൊണ്ട് എറി കൊണ്ട് പട്ടി വിളിക്കും പോലെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്ന് തുടങ്ങി അതിൻ്റെ ലക്ഷണമാണ് ഈ ആ channel അടച്ചു പൂട്ടിയത്. ശമ്പളവും കൊടുക്കാനില്ലാതെ അടച്ചു പൂട്ടി ഇന്ത്യ വിഷൻ എന്ന് പറഞ്ഞു. എന്നിട്ടെല്ലാം കൂടെ വാരിപ്പിറക്കി വേറൊരു ചാനലായിരുന്നു റിപ്പോർട്ടർ channel എന്ന് പറഞ്ഞ് തുടങ്ങി. അതും വാരിപ്പൂട്ടി പോയി. അത് വാരിപ്പൂട്ടി പോകേണ്ട കാര്യം എന്തിനാണ്? ലോകത്താർക്കും വേണ്ടാത്തതിനെ പറ്റിയാണ് ആശാൻ വന്നിട്ട് സംസാരിക്കുന്നത്, ന്യായീകരിക്കുന്നത്. ന്യായീകരണം എന്ന് വെച്ചാൽ അങ്ങ് ന്യായീകരിക്കും. പട്ടി ഓരിയിടും പോലെ മറ്റേ കുന്നിൻ്റെ മുകളിൽ കയറി മൂക്കില്ല രാജ്യത്തെ മുറിമൂക്കൻ രാജാവാണല്ലോ വന്നിരുന്നങ്ങ് ഓരിയിട്ട് ഓരിയിട്ട് അതും പൂട്ടാറായി. രണ്ടാം റിപ്പോർട്ടർ ചാനലും പൂട്ടാറായി. അപ്പോഴാണ് ഈ മരം വെട്ടുകാരനാണ് എൻ്റെ മൊയിലാളി വന്ന് channel ഏറ്റെടുത്ത് പുതിയ രൂപവും ഭാവമായിട്ടൊക്കെ വന്നത്. അപ്പോൾ ഈ മുറിമൂക്കൻ രാജാവിനെ പറ്റി അങ്ങേർക്ക് ഇത്തിരി ബോധമുള്ളതുകൊണ്ട് കുറച്ച് കഴിവുള്ള മറ്റു കുറച്ച് പേരെ കൂടെ ഈ ഒരു എടുത്തൊരു പ്രത്യേക രീതിയിൽ ബിസിനസ് തന്നെയാണ് സംഭവം. ജനങ്ങൾക്ക് എന്താണ് താല്പര്യം എന്നുള്ള രീതിയിലുള്ള ഒരു സംഭവം മനസ്സിലാക്കി ആ മസാലക്കൂട്ടുകളൊക്കെ ഉൾപ്പെടുത്തി കുറച്ച് സംസാരിക്കാൻ ഈ മുറിമൂക്കൻ രാജാവ് ഒറ്റയ്ക്ക് ഇരുന്ന് അവിടെ കുരച്ചോണ്ടിരിക്കുകയാണ്. അപ്പോൾ സംസാരിക്കാൻ അറിയാവുന്ന കുറച്ച് പേരവിടെ കൂട്ടി. അതിൽ മൊട്ട അരുണുണ്ട്, സുജയ പാർവതിയുണ്ട്, സ്മൃതി പരുത്തിക്കാടുണ്ട്, പിന്നെ ഉണ്ണി ബാലകൃഷ്ണൻ അദ്ദേഹമുണ്ട്. അപ്പോൾ അവരൊക്കെ കൂടെ വന്നിരുന്ന് സംസാരിച്ചു തുടങ്ങിയപ്പോൾ ആശാൻ ഒരു നിവൃത്തിയില്ലാതായി. കാരണം കള്ളി പൊളിഞ്ഞു എന്നുള്ളതാണ്. ഒരു കഴിവുമില്ല, പട്ടി വാരിയിടും പോലെ വാരിയിടാനേ കഴിവുള്ളൂ എന്നുള്ള ഒരു സംഭവത്തിലൂടെ നാട്ടുകാർക്കൊക്കെ മനസ്സിലായി. ആ രീതിയിൽ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴാണ് സുജയ പാർവതി എന്ന് പറഞ്ഞാൽ ഒരു ശക്തമായ ഒരു bjp അനുഭാവിയാണ്. അവരുടെ നിലപാടുകൾ ഉറപ്പാണ് ആ BJPക്ക് വേണ്ടി സംസാരിക്കുന്നത്. അതിലെല്ലാ കാര്യങ്ങളും ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷേ ഇവൻ്റെ ഈ കുരുപൊട്ടൽ കാണുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ്. കാരണം നാട്ടുകാർക്ക് ലോകത്ത് ഒരുത്തനും വേണ്ടാത്തൊരു സംഭവത്തെ പറ്റിയാണ് ഇവൻ വന്നിട്ട് ന്യായീകരിക്കുന്നത്. ഗതികെട്ട് അതിലൊരു ചെറിയൊരു സീൻ നമുക്ക് കാണാം. അവസാനം ഇപ്പോൾ സുജയ പാർവതി അധികം ഉൾപ്പെടുത്താറില്ല. ഈ മീറ്റ് the editors എന്ന് പറഞ്ഞ സാധനമുണ്ട്. അതിൽ അവർ സ്ഥിരം ഒരു തമ്മിൽ തല്ല് ലക്ഷണത്തിലോട്ടായി. അപ്പോൾ അതിലൊരു പട്ടി വിളി, പട്ടി ഞാൻ പറഞ്ഞു നേരത്തെ എറികൊണ്ട് മോങ്ങണ ഒരു വിളിയുണ്ടല്ലോ, അതിപ്പോൾ നമുക്ക് കേൾപ്പിച്ചു തരാം. ഒരു ചെറിയൊരു സാമ്പിൾ കേൾപ്പിച്ചു തരാം.
താങ്കൾ ഞാൻ അസ്വസ്ഥനാണ്.
അസ്വസ്ഥനാകേണ്ട കാര്യമില്ല.
എന്റെ വർത്തമാനത്തിനിടെ കയറി ഈ പറയുന്ന സംഘപരിവാർ അജണ്ടയുടെ ആ പറയുന്ന ട്രോളില് ഞാൻ ക്യാരക്ടറായി വരുന്ന സമയത്ത് നിങ്ങൾക്ക് സുജയ പാർവതി കലക്കി മറിച്ചു ഒഴിച്ചു എന്ന് പറയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സാധനം ഉണ്ടാക്കണം.
താങ്കൾ അസ്വസ്ഥനാണ്. എന്താണ് സാർ? സാർ പറയുന്നത്
ഒരവസ്ഥ ആലോചിച്ചോണ്ട് ഇവൻ്റെയൊക്കെ എങ്ങനെ ഇരുന്നതാണെന്ന് ആലോചിച്ചോണം. വന്നിരുന്ന് കരയാണ്. പട്ടി കരയ, പട്ടി എറിയുകൊണ്ട് നടുവിൽ എറിയുകൊണ്ട് പട്ടി വിളിച്ചോണ്ട് ഓടില്ല. ഹൈവേയിലൊക്കെ നമ്മൾ പോകണം, വണ്ടി കാറ് കെട്ടുമ്പോഴൊക്കെ വിളിച്ചോണ്ട് ഓടില്ലേ. ഒരു ദയനീയ കാഴ്ചയാണെങ്കിലും ഇവൻ്റെ വിളി കേൾക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ് കേട്ടോ. ഈ പട്ടി എറികൊണ്ട് വിളിക്കണമെങ്കിൽ വിളി
ദേശീയ തലത്തിൽ CPM-ന്റെ സ്ഥിതി ഞാൻ പറഞ്ഞല്ലോ. cpm
തകർന്നു.
പക്ഷെ അതിനെ പുച്ഛം കയറ്റരുത്.
പുച്ഛം എവിടെയാണ് സാർ?
അതിനകത്ത് എന്നോട് പറയുമ്പോൾ പുച്ഛം കയറ്റരുത്. നിങ്ങൾ CPM-നെ പുച്ഛിച്ചോ?
മുറിമൂക്കൻ രാജാവാണോ? ആരും പുച്ഛിക്കരുതേ, അയ്യോ കരയും തൂറി മെഴുവും.
ഞാൻ ഇവിടെ ഇരിക്കുന്നത് എഡിറ്റർ ഇൻ ചീഫായിട്ടാണ്.
ആ നാണം ഉണ്ടാണ് അവര്. ഞാൻ ചോദിക്കുന്നത് ഒരു നാണമുണ്ട്. അവസാനം ഗതി കെട്ട് ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങളില്ലാതെ ഇങ്ങനെ വന്നിട്ട് മെഴുകി അവസാനം സ്വന്തം പോസ്റ്റ് പറഞ്ഞു, നീ കൊച്ചാണ് സുജയ പാർവതി, നീ വളരെ പൊടി കൊച്ചാണ്, ഞാൻ എഡിറ്റർ ഇൻ ചീഫാണ്. ഗതികേട് ആലോചിക്കുകയാണ്. സംസാരിക്കാൻ കഴിവില്ല. മൂക്കില്ലാ രാജ്യത്ത് മുറിമൂക്കൻ രാജാവ് ഒറ്റയ്ക്ക് channel റൂമിൽ പ്രസംഗം ഗർജിച്ചുകൊണ്ടിരുന്ന ഈ പട്ടി മോഹം പോലെ ഗർജിച്ചുകൊണ്ടിരുന്നവൻ്റെ അവസ്ഥയാണ് ആലോചിക്കുകയാണ്.
എനിക്ക് എന്റെ വാദം പറയാനുണ്ടാവും. അത് പറയാൻ വേണ്ടിയിട്ടാണ് എന്നെ ഇവിടെ ഇരുത്തിയിരിക്കുന്നത്. അത് ഞാൻ പറയും, അത് മാത്രം കേട്ടോളുക.
ഓ ഉത്തരവിട്ടാ സാറ്, കഷ്ടം തന്നെ കേട്ടോ. ഇതാണ് എൻ്റെ അവസ്ഥ, ഇപ്പോഴത്തെ അവസ്ഥ. എനിക്ക് ഈ channel മാനേജ്മെൻറ്റിൻ്റെ അടുത്ത് പറയാനുള്ളത്, പഴയ അവസ്ഥയാണ് റിപ്പോർട്ടറിൻ്റെ ഇന്ത്യ വിഷൻ്റെ അവസ്ഥയുണ്ട്. ഇവൻ വന്നിരുന്ന നാട്ടുകാർക്ക് ലോകത്ത് ആർക്കും ആവശ്യമില്ലാത്ത സാധനങ്ങൾക്ക് വേണ്ടി. പിന്നെ വേറൊരു സംഭവമുണ്ട്, ഇത് മീറ്റ് the editors. വേറൊരു സംഭവമുണ്ട്, ഡിബേറ്റ് വിത്ത് ഓരോരുത്തർ സ്മൃതി പരുത്തിക്കാട്, എല്ലാവരും സുജയ പാർവതിയുണ്ട്, ഇവനും ഒട്ടുമുണ്ട്. Meet with debate with Nikesh, MV Nikesh Kumar എന്ന് പറഞ്ഞ ഒരു ഡിബേറ്റ് വയ്ക്കും. അതിലൊരു കോൺഗ്രസ്സുകാരൻ കാണും, BJP-കാരൻ കാണും, ഒരു CPM-കാരൻ കാണും, ഇവനും കാണും. ഇവനാണ് ഡിബേറ്റ് നടത്തണമെങ്കിൽ CPM-കാരന് ചുമ്മാ ഇരുന്നാൽ മതി. കാരണം ഈ bjp അനുഭാവി കോൺഗ്രസ്സുകാർ അവരുടെ ന്യായം പറയുമ്പോൾ എതിർത്തത് ഇടയ്ക്കിടയ്ക്ക് കയറി ആ ചർച്ചയെ ആ ഡിബേറ്റിനെ കുളമാക്കുന്ന പരിപാടിയാണ് ഇവൻ ചെയ്യണത്. ഞാൻ പറഞ്ഞ നേരത്തെ പട്ടി വിളിക്കും പോലെ ഇത് കണക്ക് ഇതേ വിളിയാണ്, ഇതേ വിളി. ഈ വിളി ഇവനെ തുടരാൻ അനുവദിച്ച ഇപ്പോഴത്തെ റിപ്പോർട്ടറിൻ്റെ അവസ്ഥയും മറ്റേത് തന്നെ ആവും, അടഞ്ഞു പൂട്ടി പോവേണ്ടി വരും. കാരണം നാട്ടുകാർക്കൊന്നും ഇതിനെപ്പറ്റി കേൾക്കാൻ ഈ കണ്ണു മുമ്പേ കാണുന്നതല്ലേ ഇതൊക്കെ. ഒന്ന് ആലോചിക്കും, ഇവിടുത്തെ ഒരു മുഖ്യമന്ത്രി ഒരു കിഴങ്ങുണ്ട്. ഇവിടെ youth കോൺഗ്രസ്സുകാർ ഈ കരിങ്കൊടി കാണിച്ചപ്പോൾ അവരെ പിടിച്ച് തള്ളി അവസാനം തറയെക്കൊണ്ടോട് ചെടിച്ചട്ടിയിട്ട് ഇടിച്ച് ഇതിനെയൊക്കെ രക്ഷാപ്രവർത്തനം എന്ന് പറഞ്ഞൊരു മുഖ്യമന്ത്രിയുണ്ട്. ഞാനിതൊന്നും കാണാറില്ല, എൻ്റെ കണ്ണ് മുമ്പിൽ ഞാൻ ബസ്സിൽ ഇരുന്ന് കണ്ടത് അവരെ പിടിച്ച് മാറ്റുന്നതാണ്. ഇവനാണ് നാട് ഭരിക്കുന്നത്, ഈ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞ കിഴങ്ങ്. ഒരു പത്രം വായിക്കാറില്ല, ഒരു വാർത്തകൾ കാണാറില്ല, ലോക വിവരം ഒന്നുമില്ല. ആരെങ്കിലും എഴുതി കൊടുക്കണം വന്നിട്ട് വായിക്കാനായിട്ടൊരു മുഖ്യമന്ത്രി, അതിനെ ന്യായീകരിക്കുക ഇതിനുള്ള അടിമ പേപ്പട്ടികളും മാധ്യമരംഗത്ത്. ഇവനെയൊക്കെ ഒഴിവാക്കി പറഞ്ഞു വിടണം വീട്ടിൽ, അല്ലെങ്കിൽ ഈ ചാനലിൻ്റെ കാര്യം പോക്കാണ്. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ചർച്ച ചെയ്ത് കാണിച്ചു തരാം. അവൻ്റെ ആ ഭാവമൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, എന്തിനാണോ ആ ഒരു ആക്ഷൻ. ഇതൊക്കെ മടുത്തടാ ജനങ്ങൾ, നിന്നെ വേണ്ട, നീ സംസാരിക്കുന്നതിനെ പറ്റി നാട്ടുകാർക്ക് ആർക്കും വേണ്ട, ഈ ലോകത്ത് ഒരിടത്തും വേണ്ട. ഈ കേരളത്തിൽ കുറച്ച് കുറച്ച് വളരെ കുറച്ച് ആൾക്കാരാണ് നീ പറയുന്നതിനെ സപ്പോർട്ട് ചെയ്യുന്നത്.
ഹിന്ദുത്വ പ്രതിഷ്ഠയാണ്. ഒരു ഹിന്ദു ദേവന്മാരെ പ്രതിഷ്ഠിക്കുകയല്ല ചെയ്യുന്നത്, ഹിന്ദുത്വ പ്രതിഷ്ഠയാണ്.
കുരു പൊട്ടി ഒലിക്കാണ് രാമക്ഷേത്രത്തിന്. ഇവിടെ ആരും ഇതിനെപ്പറ്റിയൊന്നും വേവലാതിപ്പെടുന്നില്ല. നമ്മളെ നാട്ടിൽ ഹിന്ദുത്വ രാമക്ഷേത്രമെന്നും പറഞ്ഞ് വന്നിരുന്ന പ്രകൃതി അവിടെ ആക്ഷൻ മുദ്രയൊക്കെയാണ് കാണാനുള്ളത്. ഇപ്പോൾ വെച്ചാണ് മുദ്ര കണ്ട സംസാരിച്ച് ഇതൊക്കെ കാണിച്ചാണ് ഈ മൂക്കില്ല രാജ്യത്ത് മുറിമൂക്കനെന്ന് പറഞ്ഞിരുന്നത്. ആക്ഷനുകളും ഒലിപ്പീരുകളും ബാക്കിയൂടെ കണ്ടു.
നോക്കൂ, ഇതിന് ഇപ്പൊ congress പാർട്ടി വളം വെച്ച് കൊടുക്കുകയാണ് എങ്കിൽ ഇതുമായി ജനങ്ങൾ, ഹിന്ദു വിശ്വാസികൾ താതാത്മ്യം പ്രാപിക്കുകയാണ് എങ്കിൽ വരാൻ പോകുന്ന ഒരു രാജ്യം എങ്ങനെയായിരിക്കും എന്നത് സംബന്ധിച്ച് നമുക്ക് കൃത്യമായ നിഗമനത്തിൽ ഇപ്പോഴെത്താം.
ഇപ്പം എത്താനേ കണ്ട ഇരിക്കണത് ഇങ്ങനെ പോയി നിൽക്കേണ്ടി വരും അവസാനം ഈ ചാനലും പൂട്ടിയിട്ട്. മറ്റേ അണ്ണാൻ്റെ അടുത്താണ് പറഞ്ഞത് മരം വെട്ടുകാരനാണ് എൻ്റെ മുതലാളി പറഞ്ഞ് വീട്ടിൽ പറഞ്ഞു വിടാൻ നോക്കാം, അല്ലെങ്കിൽ നിൻ്റെ ഈ ചാനലും പോകാണപ്പി വീണ്ടും ഇറങ്ങേണ്ടി വരും കാട്ടിൽ മരം വെട്ടാൻ കിഴങ്ങൂറ്റി. തൽക്കാലം ഇത്രേ പറയുന്നുള്ളൂ.